സ്വന്തം ജനതയെ ഒറ്റുന്നതാരാണ്? Prithviraj Sukumaran അയാളുടെ പണി ചെയ്തു. അയാൾക്ക് ആരോടാണ് കടപ്പാട്? മുരളി ഗോപിക്ക് ഗോദ്രയിൽ തീ തിന്ന് മരിച്ചോട് എന്ത് സഹതാപം ഉണ്ടാകുവാനാണ്? ഇന്ത്യയുടെ ഭരണകലാപത്തിന്റെ ദാനമാണ് എന്ന വ്യാഖ്യാനം അവരുടെ ഭാഗത്തുനിന്ന് തെറ്റാവുന്നത് എങ്ങനെയാണ്? അവരിതിലും വലിയ പ്രൊപ്പഗണ്ട സിനിമകൾ ചെയ്തിട്ടില്ലേ? കലയും സത്യവുമായ ബന്ധം വേണമെന്ന ശാഠ്യമുള്ളത് ആർക്കാണ്? കുറിയും കൂനിയുള്ള നടപ്പൊക്കെ കണ്ട് കഥാപാത്രങ്ങൾക്ക് പകരം നടനെ എടുത്ത് നെഞ്ചിനകത്ത് വെച്ച് എരപ്പകളാണ് എന്റെ ഏട്ടൻ ഇങ്ങനെയല്ലായിരുന്നു എന്ന് പറയുന്നത്. കുറഞ്ഞ പക്ഷം വാനപ്രസ്ഥത്തിലെ സുഭദ്രയുടെ ഔചിത്യമെങ്കിലും വേണം. കുഞ്ഞിക്കുട്ടിയിൽ നിന്ന് ഗർഭം ധരിച്ച് പെറ്റ പെണ്ണാണ് ഞാൻ, നിങ്ങളെയല്ല ആ കഥാപാത്രത്തെയാണ് പ്രാപിച്ചതെന്ന് പറയുന്നു. നടനിൽ നിന്ന് നേരിട്ട് വയറ്റിലുണ്ടാക്കിയ ഫനോളുകളുടെ നിലവിളി ശബ്ദമാണ് നാട്ടിലാകെ. ഇവരിൽ നിന്നൊക്കെ അഭിനയ മുഹൂർത്തങ്ങളുടെ മാസ്മരിക അനുഭൂതി മാത്രമേ നമുക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴുള്ളൂ എന്ന് തിരിച്ചറിവുണ്ടായാൽ മതിയായിരുന്നു. മഹാരഥൻ എന്നെല്ലാം നമുക്ക് നമ്മെ തന്നെ സന്തോഷിപ്പിക്കാൻ നാം ഇവരിൽ ഏൽപ്പിച്ച വ്യാജസ്ഥിതികളാണ്. ചരിത്രം എത്ര സംഭവങ്ങൾ അത് ഉദാഹരിച്ചിട്ടുണ്ട്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ചെറ്റകളെയാണ് പാവം മനുഷ്യർ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചത്. ഫെമിംഗ്വേയിൽ ആരാധനമൂത്ത് അങ്ങേരടുത്ത് ഒരു രാത്രി കിടന്നെഴുന്നേറ്റ് ഹോളിവുഡ് നടി പറഞ്ഞ അഭിപ്രായം ഇവിടെയും പ്രസക്തമാണ്. മഹത്വം നിലനിൽക്കാൻ മഹാത്മാരെ ദൂരെ നിന്ന് കാണുന്നതാണ് നല്ലത്. BBCയുടെ ഡോക്യുമെന്ററിക്ക് ചെയ്യാൻ കഴിയാത്തതൊന്നും ഇവിടെ ഈ ചവറിന് ചെയ്യാൻ കഴിയില്ല. നിതാസ്തുതി പോലെ ഒരു വിപരീത ഗുണമുണ്ടായതാനും തീർത്തും അനാവശ്യമായ അയോഗ്യവുമായ ഏട്ടനെന്ന ഹൃദയഭാരത്തെ ചിലരെങ്കിലും ഒഴിവാക്കിയിരിക്കുന്നു. എറിഞ്ഞവസാനിച്ചു പോയ ആ 59 പേർ അവിടങ്ങളിൽ പുനർജനിച്ചിരിക്കുന്നു. ഉറക്കത്തിനിടയിൽ ഇത്തരം തല്ലുകൾ നല്ലതാണ്. അത് നമ്മെ ഉണർത്തുകയും എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. കലാപമല്ല ഇവരുടെ പ്രശ്നം. ശൂലവും ഭ്രൂണവും ഗർഭിണിയും സായിദ് മസ്തുവിന്റെ അനാഥത്വവും ഒക്കെ അങ്ങനെ രൂപപ്പെട്ടു വന്ന ബിംബങ്ങളാണ്. സിഖ് കലാപത്തിൽ കരളലിയിക്കുന്ന നിശംസതകളുണ്ടായിട്ടും ഉദാഹരണങ്ങൾ തേടി ഗുജറാത്തിലേക്ക് പോകുന്നത് ചാവാൻ മാത്രം വിധിക്കപ്പെട്ടവൻ കൊല്ലാൻ കൂടി തയ്യാറായതിന്റെ അമ്പരപ്പിൽ നിന്നാണ്. തകർന്ന മേൽക്കയുടെ ഇച്ഛാഭാഗങ്ങളാണ് ഇവരൊക്കെ. കലാപമാണ് ഭരണം സൃഷ്ടിച്ചതെങ്കിൽ സുകുമാരന്റെയും ഗോപിയുടെയും മക്കൾ എത്തിയൊരു വലിവെച്ച് കൊടുക്കുകയേ നിർവാഹമുള്ളൂ. കലാപം ഉണ്ടാക്കാതിരിക്കുക, മര്യാദയെങ്കിൽ മര്യാദയ്ക്ക്, മര്യാദയ്ക്ക് ജീവിക്കുക എന്നേ പരിഹാരമുള്ളൂ. പറഞ്ഞു തുടങ്ങിയതിൽ അവസാനിപ്പിക്കാം. സ്വന്തം ജനതയെ ഒറ്റുന്നത് ആരാണ്? നാളെ ഏട്ടൻ വിശ്വശാന്തി പുലർത്തുവാൻ ഭാസ്കരീയത്തിന്റെ പടി കടന്നു ചെല്ലാം. അപ്പോൾ വലിയേട്ടന്മാർ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കില്ലേ? വലത്തിരുത്തി ആദരിക്കില്ലേ? പത്മപ്രഭകൾ വീണ്ടും വീണ്ടും നൽകുകയില്ലേ? ഇന്ന് ഹൃദയമെറിഞ്ഞു കരഞ്ഞവരുടെ കുടുംബത്തിൽ രക്തസാക്ഷിയാവാനും നാളെയും എരിഞ്ഞു ചാവാനും അപ്പോഴും പെണ്ണുങ്ങൾ പിറന്നുണ്ടാവും. ആത്മാഭിമാനമുണ്ടെങ്കിൽ പറയാൻ ഒരു വാക്ക്. കടക്കപ്പുറത്ത് ഒന്നെങ്കിൽ അത് പറയൂ, അല്ലെങ്കിൽ വലിയ വായിൽ മെഴുകാതെ ഞങ്ങളെ ഒറ്റിത്തുലയ്ക്കൂ.